നബി വാക്യം: പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോകത്തിൻ്റെ അവസ്ഥ നിങ്ങളിലൊരാൾ തൻ്റെ വിരൽ സമുദ്രത്തിൽ മുക്കിയെടുത്തതുപോലെയാണ്. ആ സമുദ്രത്തിൽ നിന്ന് എത്രത്തോളം കിട്ടിയെന്നവൻ നോക്കട്ടെ. വിശുദ്ധ ഖുർആനിൽ 40-ാം അധ്യായം 39 പറയുന്നുണ്ട്, ജനങ്ങളെ, ഈ ഐഹിക ജീവിതം ഒരു താൽക്കാലിക വിഭവം മാത്രമാണ്. തീർച്ചയായും പരലോകം തന്നെയാണ് സ്ഥിരവാസത്തിനുള്ള ഭവനം. അതേപോലെ 13-ാം അധ്യായം 26 പറയുന്നുണ്ട്, പരലോകത്തെ അപേക്ഷിച്ച് ഇഹലോക ജീവിതം നിസ്സാരമായ ഒരു സുഖാനുഭവം മാത്രമാണ്. ഖുർആനിലെ 87-ാം അധ്യായത്തിൽ 16, 17 സൂക്തങ്ങളിൽ പറയുന്നത് ഇങ്ങനെയാണ്: പക്ഷേ നിങ്ങൾ ഐഹിക ജീവിതത്തിന് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. പരലോകമാണ് ഏറ്റവും ഉത്തമവും ശാശ്വതമായി നിലനിൽക്കുന്നതും. ഈ ലോകത്ത് ഒരു മനുഷ്യൻ ഏറ്റവും കൂടിയാൽ 100-125 വർഷം ജീവിച്ചേക്കാം. ഇപ്പോഴത്തെ ശരാശരി ആയുസ് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു 60-70 വർഷം മാത്രമാണ്. മരണാനന്തരം ഓരോ മനുഷ്യനും പരലോകത്ത് പുനരുജ്ജീവിപ്പിക്കപ്പെടും, അതിന് നിശ്ചയിക്കപ്പെട്ട ആ സമയം എത്തുമ്പോൾ. ഇവിടെ ഏകദൈവ വിശ്വാസികളും സൽക്കർമ്മികളുമായി ജീവിച്ചവർക്ക് അവിടെ യുഗങ്ങളോളം ശാശ്വതമായ സ്വർഗീയ ജീവിതമാണുള്ളത്. അവിടെ മരണമില്ല. അങ്ങനെ നോക്കുമ്പോൾ ഈ ലോകത്തെ ജീവിതം നബി ഉദാഹരിച്ചതുപോലെ സമുദ്രത്തിൽ ഒരാൾ തൻ്റെ വിരൽ മുക്കിയതുപോലെയാണല്ലോ ഈ ഐഹിക ജീവിതം.